അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് ഫിഖ്ഹിന് വരാൻ സാധ്യതയുള്ള കുറേ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നോക്കിയാലോ. ചോദ്യം ഒന്ന്, യോജിപ്പിക്കാം. ബ്രാക്കറ്റിൽ സുബ്ഹ്, ഹജ്ജ്, സ്വലാത്തുൽ ഈദ്, സക്കാത്തുൽ ബദൻ, തറാവീഹ്, റവാത്തിബ് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ നിർബന്ധമുള്ളൂ. ഉത്തരം ഹജ്ജ്. രണ്ട്, റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം. ഉത്തരം തറാവീഹ്. മൂന്ന്, റമളാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ വാജിബാകും. ഉത്തരം സക്കാത്തുൽ ബദൻ അഥവാ ഫിത്ർ സക്കാത്ത്. നാല്, കസറും ജംഉം ജായിസാവാത്തതാണ്. ഉത്തരം സുബ്ഹ് നിസ്കാരം. ളുഹർ അസറിലേക്കും മഗ്‌രിബ് ഇശായിലേക്കും ആണ് നമ്മൾ ജം ആക്കുക. സുബ്ഹിക്ക് ഇത് രണ്ടും ജായിസാവില്ല. ചോദ്യം അഞ്ച്, ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഉത്തരം സ്വലാത്തുൽ ഈദ് അഥവാ പെരുന്നാൾ നിസ്കാരം ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയിൽ പെട്ടതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ശരി അടയാളപ്പെടുത്താം. ഉത്തരത്തിന് ഒരു ടിക്ക് ഇട്ടുകൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം, ഇശാ നിസ്കരിച്ച ശേഷം സുബ്ഹ് വരെയാണ്. തന്നിട്ടുള്ളത് തഹിയ്യത്ത്, തറാവീഹ്, റവാത്തിബ്. ഉത്തരം തറാവീഹ്.
പിന്നെ റവാത്തിബ് എന്ന് പറയുന്നത് ഓരോ ഫർള് നിസ്കാരത്തിൻ്റെയും മുമ്പും പിമ്പും നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരമാണ്. രണ്ട്, കുനൂത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഹൈആത്ത്, ഫർള്, അബാൾ. ഉത്തരമാണ് അബാൾ. ഇനി മൂന്നാമത്തത്, സുജൂദിൽ നിലത്ത് വെക്കൽ സുന്നത്താണ്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നെറ്റി, മൂക്ക്, മുൻകൈ, പള്ള. ഈ ചോദ്യം ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലായാലും ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലായാലും ഒക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഇതിൽ ശരി മൂക്കാണ്. ഇനി നാല്, ഉള്ളൻ കൈകൾ മുട്ടിൻ കാലിൽ എത്തുന്ന നിലയിൽ കുനിയലാണ്. തന്നിട്ടുള്ളത് സുജൂദ്, ഇഅ്തിദാൽ, റുക്കൂ. ഉത്തരം റുക്കൂ ആണ്. അഞ്ച്, ഫാത്തിഹക്ക് മുമ്പ് സുന്നത്താണ്.
ഓപ്ഷൻ ഔദു, ബിസ്മി, സൂറത്ത്. ശരിയായത് ഔദു. ഔദു ഓതൽ സുന്നത്തിൽപ്പെട്ടതാണ്. ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ്. സൂറത്ത് അത് ഫാത്തിഹയ്ക്ക് ശേഷം മാത്രമേ ഓതൂ. പ്രവർത്തനം മൂന്ന്. എന്ത് ചൊല്ലാം? ഒന്ന്, വെള്ളിയാഴ്ച സുബ്ഹിൽ സൂറത്ത് ഡാഷ് സൂറത്ത് ഡാഷ്. ഉത്തരം വെള്ളിയാഴ്ച സുബ്ഹിൽ സൂറത്ത് സജദയും സൂറത്ത് ദഹറും ഓതുക. രണ്ട്, ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ ഡാഷ്. ഉത്തരം അഖാമഹ അല്ലാഹു വ അദാമഹ വജഅൽനി മിൻ സാലിഹി അഹ്ലിഹ. മൂന്ന്, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ എന്താണ് ചൊല്ലേണ്ടത്? പെരുന്നാൾ നിസ്കാരത്തിൽ ഓരോ തക്ബീറുകൾക്കിടയിലും ചൊല്ലേണ്ടത് ഏതാണെന്നാണ് ചോദിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. നാല്, നോമ്പ് തുറന്ന ഉടനെ എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു. ഇതാണ് ആ വിട്ടുപോയ ഭാഗത്ത് എഴുതേണ്ടത്. അഞ്ച്, വുളൂഇൽ ഷഹാദത്ത് കലിമക്ക് ശേഷം എന്താണ് ചൊല്ലേണ്ടത്? ഉത്തരം അൽഹംദുലില്ലാ ഇല്ലദി ജഅലൽ മാഅ ത്വഹൂറ. അതാണ് വിട്ടുപോയ ഭാഗത്ത് എഴുതേണ്ടത്. നാല്, പൂർത്തിയാക്കാം. ഒന്ന്, നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവൻ ഡാഷ് കൊണ്ടും മലർന്നു കിടക്കുന്നവൻ ഡാഷ് കൊണ്ടും കിബിലക്ക് മുന്നിടണം. പൂർത്തിയാക്കി കൊടുക്കാം. നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവർ നെഞ്ചുകൊണ്ടും ചെരിഞ്ഞു കിടക്കുന്നവൻ മുഖം, ശരീരത്തിൻ്റെ മുൻഭാഗം എന്നിവ കൊണ്ടും. അത് ഇതിൽ എഴുതണ്ട, ചെരിഞ്ഞു കിടക്കുന്നത് ജസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നതാണ്. മലർന്നു കിടക്കുന്നവൻ മുഖം കൊണ്ടും കിബിലക്ക് മുന്നിടണം. രണ്ട്, ഉസല്ലി ഫർള സുബ്ഹി ഡാഷ് ഇലൽ കിബിലത്തി അദാ ലില്ലാഹി തആല. ഉത്തരം ഉസല്ലി ഫർള സുബ്ഹി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ കിബിലത്തി അദാഅൻ ലില്ലാഹി തആല.
മൂന്ന്, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് ഡാഷ് എന്ന് വിളിക്കൽ സുന്നത്താണ്. ഉത്തരം സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് അസ്സലാത്ത് ജാമിഅ എന്ന് വിളിക്കൽ സുന്നത്താണ്. നാല്, കുളിക്കും ഡാഷ് പകരമായി ഡാഷ് ചെയ്യൽ വാജിബാണ്. ഉത്തരം കുളിക്കും വുളൂഇനും പകരമായി തയമ്മും ചെയ്യൽ വാജിബാണ്. അഞ്ച്, മുകല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ ഡാഷ് താമസിക്കുന്നവനും ഡാഷ് എല്ലാ പുരുഷനും ജുമുഅ വാജിബാണ്. ഉത്തരം മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹലിൽ താമസിക്കുന്നവനും ഉദിറില്ലാത്തവനുമായ എല്ലാ പുരുഷനും ജുമുഅ വാജിബാണ്. അഞ്ച്, ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, ഹൈള് ഉണ്ടാകാവുന്ന ചുരുങ്ങിയ പ്രായം. ഉത്തരം ഒമ്പത്. രണ്ട്, അഞ്ച് ഒട്ടകത്തിന് സക്കാത്തായി നൽകേണ്ടത്. ഉത്തരം ഒരു ആട്. മൂന്ന്, സക്കാത്തുൽ ഫിത്തറിൻ്റെ മറ്റൊരു പേര്. ഉത്തരം സക്കാത്തുൽ ബദൻ. നാല്, റമളാൻ നോമ്പിന് ഓരോ രാത്രിയിലും നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. അഞ്ച്, ചെയ്താലും ഇല്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്തതാണ് ഹലാൽ. ആറ്, ഹുക്മ എഴുതാം. ഹുക്മ എന്ന് പറഞ്ഞ വിധി. വിധി എഴുതാം. ഒന്ന്, നിഫാസുകാരിയെ ത്വലാഖ് ചൊല്ലൽ. ഉത്തരം ഹറാമാണ്. രണ്ട്, റമളാൻ അവസാന പകുതിയിലെ വിത്തറിൽ കുനൂത്ത് ഓതൽ. ഉത്തരം സുന്നത്താണ്. മൂന്ന്, ഒടുവിലെ അത്തഹിയാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിൻ്റെ മേൽ സലാത്ത് ചൊല്ലൽ. ഉത്തരം അപാല സുന്നത്താണ്. നാല്, തറാവീഹിൽ എല്ലാ ഈരണ്ട് റക്അത്തിലും സലാം വീട്ടൽ. ഉത്തരം വാജിബാണ്. അഞ്ച്, ഹലാലായ ദീർഘയാത്രയിലെ നിസ്കാരം കസറാക്കൽ. ഉത്തരം ജായിസാണ്. ഏഴ്, ആശയം എഴുതാം. ഒന്ന്, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ സാല യഖുൻതു ഫിൽ ഫജ്റി ഹത്താ ഫാറഖ ദുനിയ. അർത്ഥം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിനെ വിട്ടു പിരിയുന്നത് വരെ കുനൂത്ത് ഓതുന്നവരായിരുന്നു.
രണ്ടാമത്തത് അസ്സിവാക്കു മത്ഹറത്തും ലിൽ ഫമി മർളാത്തും ലിറബ്ബി. അർത്ഥം, പല്ലു തേക്കൽ വായയെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാകുന്നു. മൂന്നാമത്തത് ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഉ ബി ഫാത്തിഹത്തിൽ കിതാബ്. അർത്ഥം, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല. ഈ മൂന്ന് ഹദീസുകളും നന്നായി പഠിക്കുക, കാരണം പരീക്ഷകളിൽ വന്നതായി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് പഠിക്കുക. ഇനി അവസാനത്തെ പ്രവർത്തനമാണ്. എട്ട് ഉത്തരം എഴുതാം. ഒന്ന്, തയമ്മുമിന് എങ്ങനെ നിയ്യത്ത് ചെയ്യണം? ഉത്തരം, ഫർള് നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു. രണ്ട്, ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ എന്തെല്ലാം വാജിബാകും? ഉത്തരം, ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും ഫർളാണെന്നും കരുതൽ നിർബന്ധമാണ്. മൂന്ന്, രണ്ട് കൈകൾ ചുമലിൻ്റെ നേരെ ഉയർത്തണം. എപ്പോഴെല്ലാം? ഉത്തരം, റുക്കുവയിലേക്ക് കുനിയുമ്പോഴും അതിൽ നിന്ന് ഉയരുമ്പോഴും ഒന്നാം തശഹുദിൽ നിന്ന് ഉയരുമ്പോഴും ഉയർത്തണം. നാല്, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ ഉറക്കെ ഓതൽ സുന്നത്തുള്ള ഫർള് നിസ്കാരങ്ങൾ ഏതെല്ലാം? ഉത്തരം, സുബ്ഹിലും മഗ്‌രിബ്, ഇശാ എന്നിവയുടെ ആദ്യത്തെ രണ്ട് റക്അത്തുകളിലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവൻ ഉറക്കെ ഓതൽ സുന്നത്താണ്. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.